ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ചാമ്പക്ക ജ്യൂസാണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഒരു ചാമ്പക്ക, നമ്മുടെ വീട്ടിലുണ്ടായ നല്ല ചുവന്ന ചാമ്പക്കയാണ്, അത് നമുക്ക് എടുക്കാം. നമ്മളിത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇതാ ഇതേപോലെ എടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു കഷ്ണം ഇഞ്ചി. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. കൂടെ ഞാൻ ഇത്തിരി തണുത്ത വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. വീണ്ടും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ജ്യൂസ് ഒരു ജ്യൂസ് അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇനി നമുക്ക് അതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. Super tasty and healthy drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.